ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. ഇന്ന് നമുക്ക് G S T R nine C പരിചയപ്പെടാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു, വാർഷിക വിറ്റുവരവ് അഥവാ സെയിൽസ് രണ്ട് കോടി രൂപയ്ക്ക് മുകളിലുള്ള എല്ലാവരും എന്ത് വേണം, G S T R nine file ചെയ്യണമെന്ന് നിർബന്ധമാണെന്ന് നമുക്ക് മനസ്സിലായി. രണ്ട് കോടിയാണ് ആ ലിമിറ്റ് നമ്മൾ അവിടെ പറഞ്ഞത്. ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ജി എസ് ടി ആർ നയനോടൊപ്പം തന്നെ നമ്മുടെ വിറ്റ് വരവ്, വാർഷിക വിറ്റ് വരവ് അഞ്ച് കോടിക്ക് മുകളിലാണെങ്കിൽ നമ്മൾ G S T R nine C കൂടി അതിനോടൊപ്പം തന്നെ ഫയൽ ചെയ്യണം. എന്താണ് G S T R nine C? ഇതൊരു ഓഡിറ്റഡ് റിക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഫുൾ കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് റിക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് ആണ് G S T R nine C എന്ന് പറയുന്നത്. ഇതൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റോ അല്ലെങ്കിൽ ഒരു കോസ്റ്റ് അക്കൗണ്ടന്റോ സർട്ടിഫൈ ചെയ്തിട്ടുള്ളതായിരിക്കണം ഈ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ നമ്മുടെ വാർഷിക വിറ്റ് വരവ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ G S T R nine C നമ്മൾ ഫയൽ ചെയ്യേണ്ടതാണ്. ഇതിന്റെയും ഡേറ്റ് വരുന്നത് ഡിസംബർ മുപ്പത്തൊന്ന് തന്നെയാണ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള KAPITAX INDIA സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.